എങ്ങനെ എങ്ങനെ നോക്കി കാണുന്നു പൃഥ്വിയുടെ വർഷങ്ങളത്തെ ഒരു അധ്വാനമാണ്?
ഞാൻ അവന്റെ അമ്മയാണ്. ഞാൻ എങ്ങനെ നോക്കി കാണുമെന്നാണ് വിചാരം. എൻ്റെ ജീവിതത്തിലെ ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് aadujeevitham ത്തിൽ എൻ്റെ മോൻ അഭിനയിച്ചതും ഇപ്പം ഈ നടന്ന ഫംഗ്ഷനും എല്ലാം എല്ലാം അദ്ദേഹം കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിച്ചു.
പൃഥ്വി നേരത്തെ പറയണ്ടായല്ലോ,
എന്നിലൂടെ കാണുകയും അറിയുകയും ചെയ്യുന്നുണ്ട് സുഖോട്ടൻ.
പൃഥ്വി നേരത്തെ പറയണ്ട blessy സാറിന് അമ്മ വിളിച്ചു എന്ന് പറയാ.
ഞാൻ സുഖസൗകര്യങ്ങളൊക്കെ അറിയാൻ വിളിച്ചു ഇതൊക്കെ കേട്ടപ്പോൾ, അല്ലാതെ അവൻ പറയുന്നതൊക്കെ പോലെ ഇപ്പം തട്ടിക്കളയൊക്കെ.
എങ്കിലും ഒരു വേവലാതി ഉണ്ടായിരുന്നോ മോൻ കോവിഡ് ടൈമില്?
തീർച്ചയായിട്ടും, അയ്യോ തീർച്ചയായിട്ടും നമ്മ അമ്മയല്ലേ മോനെ. അമ്മ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾക്കെല്ലാം അമ്മമാരോട് ചോദിച്ചാൽ അറിയാം. പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു പ്രയാസമൊക്കെ തോന്നി. പക്ഷേ എനിക്ക് പിന്നെ ധൈര്യം തന്നത് blessy സാറ് തന്നെയാണ്. ഒരു കുഴപ്പമില്ല, ഇവിടെ എല്ലാവരും ഉണ്ടെന്ന്.
ഒരു പ്രൗഡ് മൂമെന്റ് ആണോ ഇപ്പൊ ഒരു അമ്മ എന്ന നിലയില്, ഒരു സൂപ്പർ സ്റ്റാറിന്റെ ഒരു അമ്മ എന്ന നിലയില്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ ഉള്ളൊരു പടത്തിൽ അഭിനയിച്ച് ഇത്രയും വലിയ സംഭവമൊക്കെ കാണുമ്പോൾ ഒരു അമ്മ എന്നുള്ള രീതി തീർച്ചയായിട്ടും അഭിമാനം. ഇല്ല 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 ഇല്ല.
പിടിക്ക് പിടിക്ക് സിന വിട്ടോ വിട്ടോ മിഥുന.
ഏകദേശം രാജുവേട്ടൻ്റെ ഒരു പതിനാറ് വർഷത്തെ കഠിനാധ്വാനമുണ്ട്. blessy എന്ന വിഷണറി ഡയറക്ടറുടെ ഒരു വലിയ വർക്കുണ്ട്. അപ്പോൾ സാർ ആസ് എൻ ഓഡിയൻസ് ഇതിനെങ്ങനെയാണ് മനസ്സിലാക്കുന്നത് aadujeevitham?
ഞാൻ ഈ പറയുന്ന ഫാക്ടേഴ്സ് ഒന്നും ഇല്ലാതെ തന്നെ ഇത് ഭയങ്കര എക്സൈറ്റിംഗ് പ്രോജക്റ്റാണ്. മലയാളത്തിലെ ഒരു മോഡേൺ ക്ലാസിക്കാണ് ഈ കഥ. ഈ രാജുവേട്ടൻ അതിൽ എടുത്തിരിക്കുന്ന എഫേർട്ട് നമുക്ക് എല്ലാവർക്കും ഓൾറെഡി ഏകദേശം ഒരു ധാരണയുണ്ട്. blessy സാറിൻ്റെ ഒരു പടം എന്നുള്ള രീതിയിൽ തന്നെ whatever he was going to do next, I would be excited. അപ്പോൾ എല്ലാ രീതിയിലും എക്സൈറ്റിംഗ് ആണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിൻ്റെ മേളിൽ വരുന്ന ലേയേഴ്സ് മാത്രമാണ്. പിന്നെ ഇന്ന് പിന്നെ പേഴ്സണലി എ arr ആർ എന്നുള്ള വലിയ എക്സൈറ്റ്മെൻറ്റിലാണ് ഇന്ന് തൂങ്ങി നിൽക്കുന്നത്.
ഇപ്പോൾ
ഈ പൃഥ്വി എന്ന് പറഞ്ഞ സീനിയർ എപ്പോഴും എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്നുണ്ടോ?
സോറി,
Prithviraj എന്ന് പറഞ്ഞ ഇൻഡസ്ട്രിയിലെ ഒരു സീനിയർ
തീർച്ചയായിട്ടും ഞാൻ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഞാനതിനെപ്പറ്റി എഴുതിയിട്ടൊക്കെയുണ്ട് ചെറുതായിട്ട്. പക്ഷേ എന്നെ ഭയങ്കരമായിട്ട് ഇൻസ്പയർ ചെയ്യുന്നതാണ് the amount of hard work he puts in, dedication, പ്രൊഫഷണലായിട്ട് എങ്ങനെ ഈ ഒരു, അതായത് ഒരു ആർട്ടിസ്റ്റിക് ജോലിയാണല്ലോ, അതിനെ എത്രയും പ്രൊഫഷണലായിട്ട് ട്രീറ്റ് ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു വലിയ എക്സാമ്പിളാണ്. ഞാൻ രണ്ട് പടം ഒരുമിച്ച് ചെയ്തിട്ടുണ്ട് രാജുവേട്ടൻ്റെ അടുത്ത്. അപ്പോൾ രണ്ടും കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ളത് ഇത് തന്നെയാണ്. എനിക്ക് you know ഒരു പോയിന്റിൽ പോലും ലേറ്റായിട്ട് വന്ന് ഞാൻ കണ്ടിട്ടില്ല, ഒരു പോയിന്റിൽ പോലും എനർജി ഡൗൺ ആയിട്ട് ഞാൻ കണ്ടിട്ടില്ല, എത്ര നീണ്ട ദിവസങ്ങളായിരുന്നെങ്കിലും. ആൻഡ് അങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ഇങ്ങനൊരു പ്രോജക്റ്റും ഇങ്ങനൊരു ക്യാരക്ടറും എടുത്ത് ചെയ്യാൻ പറ്റുള്ളൂ. So he's definitely in many ways a very inspiring actor. I am looking forward to Aadujeevitham. ശരി, thank you, thank you very much.
congratulation പോച്ചർ.
അടിപൊളിയായിരുന്നു.
ശരി, thank you. Which one?